പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കാലാ പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായിപ്പോയി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്ക് നിറച്ചു. സംഭവം ഇതാണ്: മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുന്ന, മുന്തിരി ശേഖരിക്കുന്ന കൊയ്ത്തുകാര്, അവരുടെ പിന്നിലായി പോയ അനുഭവം ഈ വ്യക്തിക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഉണ്ടാവുക. എന്നാൽ കർത്താവ് അവനെ അനുഗ്രഹിച്ചപ്പോൾ അവരോടൊപ്പമെത്താൻ, അവരുടെ മുൻപിലെത്താൻ അവന് സാധിച്ചു. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ജീവിതയാത്രയിൽ, ഈ ജീവിതത്തിൻ്റെ ഈ ലോകവുമായി ചേർന്നുള്ള ഈ മത്സരത്തിനിടയിൽ നീ പിന്നിലായി പോയി എന്ന് നിനക്കിപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി. നീ ഈശോയുടെ അടുത്തേക്ക് വരിക, തമ്പുരാൻ്റെ അടുത്തേക്ക് വരിക. അവിടെ നിന്നെ അനുഗ്രഹിക്കും, അവിടെ നിന്നെ മുൻപന്തിയിൽ എത്തിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മുൻപന്തിയിലെത്തുന്ന അനുഭവം കൊണ്ട് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.